കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിന്റെയും വൈ എം സി എ കട്ടപ്പനയുടെയും പവർ ഇൻ ജീസസ് ചർച്ചിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പതിനെട്ടാം തീയതി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. കട്ടപ്പന വൈ എം സി ഹാളിൽ രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന പത്ത് മുപ്പതിന് കട്ടപ്പന S H O Murugan T C medical camp ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കട്ടപ്പന വൈ എം സി എയുടെയും പവർ ഇൻ ജീസസ് ചർച്ചിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പള്ളിക്കവലയിലുള്ള സി എസ് ഐ ഗാർഡനിലെ വൈ എം സി എ ഹാളിൽ വെച്ച് ഈ ഞായറാഴ്ച പതിനെട്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുകയാണ്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ പൊതുജനങ്ങൾക്കും അതിഥി തൊഴിലാളികൾക്കും അവസരം ഉപയോഗപ്പെടുത്താനാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്.
ക്യാമ്പിൽ general medicine, E N T, ത്വക്ക് രോഗം, ഗൈനക്കോളജി തുടങ്ങിയ വിഭാഗങ്ങളുടെ സേവനം ലഭ്യമായിരിക്കും. ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ തുടങ്ങിയ ടെസ്റ്റുകൾ ക്യാമ്പിൽ സൗജന്യമായി ചെയ്യും. തുടർ ചികിത്സ ആവശ്യമായി വരുന്ന രോഗികൾക്ക് കുറഞ്ഞ നിരക്കിൽ ആശുപത്രിയുടെ ചികിത്സ നൽകും. ഭാരത വൈ എം സി എയുടെ നൂറ്റി എൺപതാമത് വാർഷിക ആഘോഷങ്ങളുടെയും കട്ടപ്പന വൈ എം സി എയുടെ നാൽപ്പത്തി അഞ്ചാമത് വാർഷിക ആഘോഷങ്ങളുടെയും ഭാഗമായി നിരവധി സാമൂഹിക പദ്ധതികളാണ് ഈ വർഷം ക്രമീകരിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടന യോഗത്തിന് കട്ടപ്പന Y M C A president Rajith George അധ്യക്ഷത വഹിക്കും. സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ George Jacob, Rajith George, K J Joseph, U C Thomas, Bose Ignatius, Jose Varghese, Vincent Thomas, Rojan Eappen തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.